നമസ്കാരം. കഥകളുടെ കഥാകാരനായ ശ്രീ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ വിശ്വവിഖ്യാതമായ മൂക്ക്. ഒരു മൂട്ടൻ വാർത്താവാരന്നു വന്നു, തർക്കങ്ങൾ പലവരു നീണ്ടുപോയി, പൊതുജനമിങ്ങനെ കൊച്ചു കൊച്ചുത്തു, ബടുക്കൂസ് മൂക്കാണ് പ്രശ്നക്കാരൻ. അമ്പരപ്പിക്കുന്ന വാർത്ത. ബുദ്ധിജീവികളുടെയും ദാർശനികരുടെയും ഇടയിൽ ഇതൊരു വാർത്തയായിരിക്കുന്നു. നീണ്ട ഒരു മൂക്ക്, ഇമ്മണി വലിയൊരു മൂക്ക്. ആ മൂക്കിന്റെ കഥയാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. നമ്മുടെ കഥാനായകന് വയസ്സ് 24. ഈ പ്രായത്തിലെ പ്രത്യേകതയൊക്കെ ഉണ്ട് കേട്ടോ. മുഖത്തിന് അനുയോജ്യമായ രീതിയിൽ മീശയും വെട്ടിയൊരുക്കി, ലേറ്റസ്റ്റ് ഫാഷനിൽ മുടി ചീകി, മാറി വരുന്ന ഫാഷൻ അനുസരിച്ച് ഡ്രസ്സ് ചെയ്ത് ഇമ്മണി മുടുക്കന്മാരായി നടക്കും. പക്ഷേ നമ്മുടെ കക്ഷിക്ക് ഇതൊന്നുമില്ല കേട്ടോ. ഇദ്ദേഹം ഒരു കൊച്ചിനിപ്പണിക്കാരനാണ്. അല്പം പരിഷ്കരിച്ചാൽ പേര് കുക്ക്. അക്ഷരജ്ഞാനിയോ ബുദ്ധിമാനോ അല്ല, കഞ്ഞിക്കറിക്കായി കഷ്ടപ്പെടുന്നവൻ. അക്ഷരജ്ഞാനിയോ ബുദ്ധിമാനോ അല്ല, കഞ്ഞിക്കറിക്കായി കഷ്ടപ്പെടുന്നവൻ. അടുക്കളയാണ് ഇദ്ദേഹത്തിന്റെ ലോകം. പുറം ലോകത്തെ പറ്റി ഒന്നും അറിയില്ല. അല്ലെങ്കിൽ തന്നെ എന്തിനറിയണം? നല്ലവണ്ണം ഉണ്ണുക, സുഖമായെന്ന് പൊടി വലിക്കുക, ഉറങ്ങുക, ഉണരുക, കുശിനിപ്പണി ചെയ്യുക, എന്തിന്? മാസങ്ങൾ വരെ ഇദ്ദേഹത്തിന് അറിഞ്ഞുകൂടാ. ശമ്പളം മാസാവസാനം അമ്മ വന്ന് വാങ്ങിച്ചോണ്ട് പോകും. ഇങ്ങനെ സുന്ദരമായി ജീവിച്ചു വരുമ്പോഴാണ് ആ വലിയ സംഭവത്തിന്റെ ആരംഭം. മേൽപ്പറഞ്ഞ സ്വഭാവക്കാരനാണെങ്കിലും ഇടയ്ക്കൊന്ന് കണ്ണാടി നോക്കിയപ്പോ തന്റെ മൂക്കിന് നീളം കൂടിയതുപോലൊരു തോന്നൽ. പിറ്റേന്നും കണ്ണാടിയിൽ നോക്കി, അതെ, തന്റെ മൂക്കിന് നീളം കൂടി കൂടി വരിക. ഒരു മാസം കൊണ്ട് പൊക്കിള് വരെ നീണ്ടു വന്നു. ആൾക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. മൂക്കിപ്പൊടി വലിക്കാം, ശ്വാസോച്ഛ്വാസം ചെയ്യാം, വാസന സർവവും തിരിച്ചറിയാം, മറ്റൊരു കുഴപ്പമില്ല. ചരിത്രത്തിൽ ഇത്തരം മൂക്കന്മാരുണ്ടായിരിക്കാം, പക്ഷെ അതൊന്നും ഇത്തരം കണാപ്പൻ മൂക്കല്ല. ആ പാവത്തിന് ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു. ഒരു സംഘടനയും ഇതിനെതിരെ ശബ്ദിച്ചില്ല. പാവം തൊഴിലാളി, പാവം കുശിനിക്കാരൻ. കാരണം മറ്റൊന്നുമല്ല, ഫോട്ടോ എടുക്കുന്നവർ, അഭിമുഖ സംഭാഷണക്കാർ, സിനിമ, TV, radio, പത്രക്കാർ, ഇരമ്പുന്ന മനുഷ്യക്കടൽ. ആ വീട്ടിൽ നിന്നും പല സാധനങ്ങളും കളവ് പോയി. ഒരു സുന്ദരിയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമമുണ്ടായി. ഇങ്ങനെ ജീവിച്ചു വരുമ്പോഴാണ് ആ വലിയ സംഭവത്തിന്റെ ആരംഭം. 6 മഹാകവികൾ മൂക്കന്റെ അപദാനങ്ങളെ കീർത്തിച്ചുകൊണ്ട് മഹാകാവ്യങ്ങൾ രചിച്ചു. 9 സാഹിത്യകാരന്മാർ മൂക്കന്റെ ജീവചരിത്രം എഴുതി പ്രസിദ്ധി നേടി. മൂക്കൻ 3-4 പ്രാവശ്യം സിനിമയിൽ അഭിനയിച്ചു. അയാൾ അഭിനയിച്ച സിനിമ കാണാൻ കാഴ്ചക്കാർ തിരക്ക് കൂട്ടി. വ്യത്യസ്തനാമൊരു മൂക്കനാം പയ്യനെ നാട്ടുകാരെല്ലാരും പുകഴ്ത്തി തുടങ്ങി.
മൂക്കനാം പയ്യനെ നാട്ടുകാരെല്ലാരും പുകഴ്ത്തി തുടങ്ങി. ചലച്ചിത്ര ലോകത്തെ നായകനായവൻ വെറുമൊരു മൂക്കനല്ലിവനൊരു കേമൻ മൂക്കൻ, ഒരു മണ്ടൻ പൊടിവലിശീലൻ, അതിലോലൻ അക്ഷരശൂന്യൻ, ജനതോഴൻ നമ്മുടെ മൂക്കൻ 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 മൂക്കൻ. മൂക്കന്റെ സൗധം ഒരതിഥി മന്ദിരമായി മാറി. വീട്ടിൽ വരുന്നവർക്ക് കഴിക്കാൻ ഭക്ഷണവും ഒന്ന് വലിക്കാൻ മൂക്കിപ്പൊടിയും നൽകി. മൂക്കൻ രണ്ട് സുന്ദരി സെക്രട്ടറിമാരെ നിയമിച്ചു. വിദ്യാസമ്പന്നർ. രണ്ടുപേരും മൂക്കനെ കയറി കലസായങ്ങ് പ്രേമിച്ചു. ഏത് മണ്ടനെയും ബുദ്ധിയർപ്പനെയും പ്രേമിക്കാൻ സുന്ദരിമാരുണ്ടാകുമല്ലോ. രണ്ട് സ്ത്രീകൾ ഒരേ സമയം ഒരേ പുരുഷൻ തന്നെ കയറി പ്രേമിച്ചാലുണ്ടാകുന്ന കുഴപ്പം ഇവിടെയും സംഭവിക്കുമല്ലോ. പൊതുജനങ്ങളും മൂക്കനെ സ്നേഹിക്കുന്നു. അങ്ങ് പൊക്കിൾ വരെ നീണ്ടു കിടക്കണ അണ്ടകട സുന്ദര മൂക്ക് മഹത്വത്തിന്റെ ചിഹ്നമല്ലേ? ലോകത്ത് നടക്കുന്ന പ്രധാന സംഭവങ്ങളെ പറ്റി മൂക്കൻ അഭിപ്രായം പറയും. പത്രക്കാർ അത് പ്രസിദ്ധീകരിക്കും. ലോകത്തിലെ ഉയരം കൂടിയ കൊടുമുടിയിൽ മനുഷ്യർ കയറിയപ്പോൾ ആളുകൾ ചോദിച്ചു, മൂക്കൻ അതിനെപ്പറ്റി എന്ത് അഭിപ്രായം പറഞ്ഞു? മൂക്കൻ ഒന്നും പറഞ്ഞില്ലെങ്കിൽ സംഗതി നിസ്സാരം. പ്രസിഡന്റ് മൂക്കന് നാസിക പ്രമുഖൻ അവാർഡ് നൽകി ആദരിച്ചു. പ്രസിഡന്റ് മൂക്കന്റെ കഴുത്തിൽ വജ്രഖചിതമായ ഒരു മെഡൽ ഇട്ടു കൊടുത്തു. ഹസ്തദാനത്തിനു പകരം പ്രസിഡന്റ് മൂക്കന്റെ മൂക്കിന്റെ തുമ്പെ പിടിച്ചു കുലുക്കി. രാഷ്ട്രീയ പാർട്ടികൾ മൂക്കനെ തങ്ങളുടെ ആളാക്കാൻ മത്സരിച്ചു. മൂക്കൻ പാർട്ടിയിൽ ചേരണം, സമരങ്ങൾക്ക് മൂക്കൻ നേതൃത്വം കൊടുക്കണം. ഞാൻ എന്തിനാ പാർട്ടിയിൽ ചേർന്നത്? കൈയല്ല, ഒരു സുന്ദരി പറഞ്ഞു. മൂക്കൻ പാർട്ടിയിൽ ചേരണം. മൂക്കൻ ഒന്നും മിണ്ടിയില്ല. മറ്റേ സുന്ദരിയോട് പോയി ചോദിച്ചു, ഞാൻ വല്ല പാർട്ടിയിലും ചേരണോ? അവക്ക് കാര്യം മനസ്സിലായി. ഓ, എന്തിന്? അപ്പോഴേക്കും ഒരു പാർട്ടിക്കാർ മുദ്രാവാക്യം വിട്ടു തുടങ്ങി. നമ്മുടെ പാർട്ടി മൂക്കന്റെ പാർട്ടി, മൂക്കന്റെ പാർട്ടി വിപ്ലവ പാർട്ടി, നമ്മുടെ പാർട്ടി മൂക്കന്റെ പാർട്ടി, മൂക്കന്റെ പാർട്ടി വിപ്ലവ പാർട്ടി. ഇത് കേട്ട് മറ്റേ പാർട്ടിക്ക് സുഖിച്ചില്ല. അവർ മറ്റേ സുന്ദരിയെ കൊണ്ട് പ്രസ്താവന ഇറക്കിച്ചു. മൂക്കൻ ജനങ്ങളെ വഞ്ചിച്ചു, മൂക്കൻ മൂരാച്ചിയാണ്, മൂക്കന്റെ മൂക്കുവെറും റബ്ബർ മൂക്കാണ്. ഇത് കേട്ട് ആളുകൾക്ക് സംശയം, ഒറിജിനൽ മൂക്കല്ല. ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും ഫോൺ കോളുകൾ. പ്രസിഡന്റിന് ഇരിക്കപ്പൊറുതിയില്ലാതായി. മൂക്കൻ നശിക്കട്ടെ, റബ്ബർ മൂക്കന്റെ പാർട്ടി നശിക്കട്ടെ, ഇൻകുലാബ് സിന്ദാബാദ്. ഇതെല്ലാം കളവാണ്, എന്നെ മൂക്കൻ പ്രേമിക്കുന്നതിന്റെ കുശുമ്പാണിത്. ഇത് കേട്ട് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ക്ഷോഭിച്ചു. മൂക്കനെ അറസ്റ്റ് ചെയ്തു. പ്രസിഡന്റിന്റെ പ്രഖ്യാപനമുണ്ടായി. മാർച്ച് 9-ന് മൂക്കനെ പരസ്യ വിചാരണ ചെയ്യുന്നതായിരിക്കും. വിവിധ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന 48 ഡോക്ടർമാർ മൂക്കനെ പരിശോധിക്കും.
ലോകത്തിലെ പത്രം മുതൽ TV വരെയുള്ള സകല കണാപ്പൻ മാധ്യമങ്ങളിലും ഇതിന്റെ ചിത്രങ്ങൾ പ്രസിദ്ധീകരിക്കും. മണ്ടക്കൂട്ടമല്ലേ ജനം, തനി ബടുക്കൂസുകൾ. അവർ കലഹങ്ങൾ ഉണ്ടാക്കി, വർഗീയ ലഹളകൾ ഉണ്ടാക്കി. ചിലർ മൂക്കൻ സമരത്തിന്റെ രക്തസാക്ഷികളായി മാറി. മാർച്ച് 9-ന് പ്രസിഡന്റ് മന്ദിരത്തിന് മുന്നിൽ ജനം തടിച്ചുകൂടി. പ്രസിഡന്റിന്റെ പ്രഖ്യാപനമുണ്ടായി, ജനങ്ങൾ അച്ചടക്കം പാലിക്കുക, പരിശോധന ഉടൻ ആരംഭിക്കും. പ്രസിഡന്റിന്റെയും പ്രധാനമന്ത്രിയുടെയും മഹനീയ സാന്നിധ്യത്തിൽ വെച്ച് ഒരു മഹാ ഡോക്ടർ കുടവാറൻ വന്ന് മൂക്കന്റെ മൂക്കിന്റെ തുമ്പ് അടച്ചു പിടിച്ചു. അപ്പോൾ മറ്റൊരു ഡോക്ടർ വന്ന് മുട്ടുസൂചി കൊണ്ട് മൂക്കന്റെ മൂക്കിന്റെ തുമ്പ് താഞ്ഞു കുത്തി. മൂക്കിൽ നിന്നും ഒരു തുള്ളി പരിശുദ്ധ രക്തം പൊഴിഞ്ഞു. മൂക്ക് റബ്ബറല്ല, തനി ഒറിജിനൽ. മുക്ക സാഹിബിന്റെ സുന്ദരി സെക്രട്ടറി പെണ്ണ് തിരുമൂക്കിന്റെ തുമ്പത്ത് ചുംബിച്ചു. സിന്ദാബാദ് സിന്ദാബാദ്, നാസിക പ്രമുഖൻ സിന്ദാബാദ് സിന്ദാബാദ് സിന്ദാബാദ്, ഒറിജിനൽ മുക്ക സിന്ദാബാദ് സിന്ദാബാദ് സിന്ദാബാദ്, നാസിക പ്രമുഖൻ സിന്ദാബാദ് സിന്ദാബാദ് സിന്ദാബാദ്, ഒറിജിനൽ മുക്ക സിന്ദാബാദ്. പ്രധാനമന്ത്രി മൂക്കനെ രാജ്യസഭയിലേക്ക് റിക്രൂട്ട് ചെയ്തു. മുഖശ്രീ മൂക്കൻ MP. യൂണിവേഴ്സിറ്റികൾ അംലറ്റും ഡെലിറ്റും നൽകി ആദരിച്ചു. മുഖശ്രീ മൂക്കൻ ഡോക്ടർ ഓഫ് ലിറ്ററേച്ചർ. മണ്ടന്മാരല്ലേ ഈ പൊതുജനമെല്ലാം, ചിന്തിക്കാൻ കഴിവില്ലേ കഴുതകൾക്കെല്ലാം. മണ്ടന്മാരല്ലേ ഈ പൊതുജനമെല്ലാം, ചിന്തിക്കാൻ കഴിവില്ലേ കഴുതകൾക്കെല്ലാം. മണ്ടക്കൂട്ടത്തെ ഭരിക്കുന്ന ഈ സർക്കാർ മുഖശ്രീ മൂക്കനെ കിട്ടാത്ത സുന്ദരിയുടെ പാർട്ടിക്കാർ പറഞ്ഞു, മൂക്കൻ നശിക്കട്ടെ, റബ്ബർ മൂക്കന്റെ പാർട്ടി നശിക്കട്ടെ, ഇൻകുലാബ് സിന്ദാബാദ്. പ്രപഞ്ചത്തിലെ സർവചരാചരങ്ങളെയും സ്നേഹിച്ച് വിശ്വസാഹിത്യത്തിലേക്ക് ഉയർന്ന ശ്രീ വൈക്കം മുഹമ്മദ് ബഷീർ തന്റെ സാഹിത്യ പ്രശസ്തിയെ മൂക്കിനോട് ഉപമിച്ചിരിക്കുന്നു. നന്ദി, നമസ്കാരം.